അവനെ അവനെ പറയും ഗുണ്ടാ തലവനാക്കും, ഗുണ്ട ഗുണ്ട തനി ഗുണ്ട, തെറി മാത്രമേ പറയുള്ളൂ. എൽ എൽ ബിയുടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യാമെന്നായല്ലോ. അവന് ശരിക്കും പറഞ്ഞാൽ തന്ത്രപൂർവ്വം ഈ കൊച്ചു പുറത്തേക്ക് പോയി രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇവളെ കൊടുക്കുകയായിരുന്നു. ഈ അച്ഛനത് മനഃപൂർവ്വം ചെയ്തതല്ലേ? അതായത് കുടുംബശ്രീ ലോണിൽ പെടുത്തേണ്ട കാര്യമൊന്നും ഇവർക്കില്ലല്ലോ. ഇവന്റെ ആ തന്തയുടെ ചികിത്സിക്കാൻ അവർക്ക് കാശില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ. ഈ രണ്ട് കുഞ്ഞുങ്ങൾ കരയുന്നത് അറിയാമെന്നല്ലാതെ ഷൈനി എപ്പോഴും ഒരു ദുഃഖിച്ച ഒരു മുഖമായിട്ട് ഇങ്ങനെ കണ്ടിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നാം പ്രതി ശരിക്കും പറഞ്ഞാൽ തള്ളയാ. ആ കുഞ്ഞുങ്ങൾ എന്തോരം അനുഭവിച്ചു കാണും. ഇനിയിപ്പോ ആ ചെറുക്കൻ
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പൊ കേട്ട വോയിസ് എന്ന് പറയുന്നത് നോബിയുടെ കുടുംബക്കാരിൽ ഒരാളുടെയാണ്. അതായത് ചേരിയിൽ കുടുംബത്തിൽ അംഗമായ ഒരു വ്യക്തിയുടെ വോയിസാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതായത് നോബിയുടെയും ബോബിയുടെയും അമ്മയാണ് ഒന്നാം പ്രതി ആകേണ്ടത്. അപ്പോൾ അവർ അത്രത്തോളം ദുഷ്ടയായ ഒരു സ്ത്രീയായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതോടൊപ്പം ബോബി എന്ന് പറയുന്നവൻ ഏഹ് പണ്ട് സെമിനാരിയിൽ പോയി കുറച്ച് നാൾ പഠിച്ചിട്ട് തിരിച്ചു വന്ന് പിന്നെ മാട്രിമോണിയിലൊക്കെ അപേക്ഷ കൊടുത്ത് പെണ്ണ് കെട്ടാൻ വേണ്ടി കുറെ ശ്രമമൊക്കെ നടത്തി, പെണ്ണ് കെട്ടൽ നടന്നില്ല. അതിനുശേഷം അച്ഛനായിട്ട് വന്നു. അച്ഛനായി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പോയി പുള്ളി എൽ എൽ ബി ഒക്കെ പഠിക്കുന്നത്. അതോടെ തനി ഗുണ്ടയായി മാറിയെന്നാണ് അദ്ദേഹം പറയുന്നത്. പള്ളിയിലെ അച്ഛനായ ഗുണ്ട. അപ്പൊ അവരുടെ വീട്ടിൽ ഇതുപോലൊരു ഗുണ്ട ഉണ്ടെങ്കിൽ പിന്നെ ആ വീട്ടിലെ അവസ്ഥ എന്താന്ന് ഓർത്തു നോക്കിയേ. കുടുംബാംഗങ്ങളെല്ലാം ആ കണക്കാണ്. ആ തള്ളയോ അതെ, തന്തയോ അതെ, നോബിയോ അതെ. അദ്ദേഹം പറയുന്നതാണ് ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മാത്രമേ അയൽക്കംകാർ കേട്ടിട്ടുള്ളൂ. ഈ ഷൈനി എന്ന് പറയുന്ന വ്യക്തിനെ അവ എത്ര ദേഹോപദ്രവം ചെയ്താലും അത് കരയോ ആരോടും പറയുകയോ ചെയ്തിരുന്നില്ല. ായ തള്ള, ശർക്കര തള്ളയ്ക്കും വലിയ എൻ്റെ മരുമോളെ ഞാൻ മോളെ പോലെ കണ്ട, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അവളാണ് എന്ന് പറഞ്ഞിട്ട് ഈ തള്ളയുടെ തനി ഗുണമാണ് ഇപ്പൊ പുറത്തു വരുന്നത്. നല്ല ഒന്നാന്തരം കുടുംബക്കാരാണിവർ. ഇപ്പൊ അദ്ദേഹം തന്നെ പറയാ, ഇവനെ വെറുതെ വിടരുത് സാറേന്ന്. I to I ചാനലിലേക്ക് വിളിച്ചിട്ടാണ് ഇദ്ദേഹം പറയുന്നത്, ഷൈനിക്ക് നീതി കിട്ടുവോളം നിങ്ങൾ വീഡിയോ ഇടണമെന്നും ഈ ഗുണ്ട ഈ ഗുണ്ടയായ അച്ഛനെ എത്ര വേഗം അറസ്റ്റ് ചെയ്യണമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. സത്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരണം. ഇവരെയും കുറെ പറ്റിച്ചുവൻ. ഇവരുടെ ഇവർക്ക് ഒരു ട്രസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുടുംബക്കാരെല്ലാം ചേർന്ന് നടത്തിയ. അവിടുന്ന് പൈസയൊക്കെ അടിച്ചോണ്ട് പോയി നീ തണ്ടി. നാണമുണ്ടോ ഇയാളെയൊക്കെ അച്ഛാന്ന് എങ്ങനെ വിളിക്കും? ഇയാളൊക്കെ ഒരു പള്ളിയിലൊരു പാതിരിയായിട്ട് എങ്ങനെയാ ഇരിക്കുന്നേ? നാണം കെട്ടവൻ. ഇപ്പൊ അവൻ പാത്തിരിക്കുവാണ്, കള്ളിയെല്ലാം വെളിച്ചത്താവൂന്ന് പറഞ്ഞപ്പോ സ്വന്തം കുടുംബക്കാർ തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇത്രയും ഗതികെട്ടവൻ ഈ നാട്ടിൽ വേറെ വല്ലവരും ഉണ്ടോ ഇവനല്ലാതെ? അതുമല്ല, ഈ ഷൈനി ചേച്ചി അയർലൻഡിലേക്കും ഇസ്രായേലിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഓരോ ഇന്റർവ്യൂകളൊക്കെ ചെയ്താണ്. അതൊക്കെ മുടക്കാൻ വേണ്ടി പർപ്പസ്ഫുള്ളി ഇവൻ ഈ ചേച്ചിയെ കൊണ്ട് കുടുംബശ്രീന്ന് ലോൺ അടുപ്പിച്ച് അത് അവരുടെ തലയിലാക്കി അത് കേസാക്കാൻ വേണ്ടി ഇവൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ആ കുടുംബശ്രീയിലെ ചേച്ചിമാരോട് പോയിട്ട് നിങ്ങൾ കേസ് കൊടുത്തോ എന്ന് പറഞ്ഞതിന്റെ പിന്നിലെ കാരണം അത് മാത്രമാണ്. അങ്ങനെ ഒരു കേസൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ, വിദേശ രാജ്യങ്ങളിലേക്കൊന്നും. അതിനുവേണ്ടി തന്നെ അവൻ കളിച്ച കളിയായിരുന്നു അതൊക്കെ.
നിങ്ങൾ എല്ലാവരും കൂടെ കൂടി ബോബി അച്ഛനെ ഒന്നാം പ്രതിയാക്കി അകത്തിട്ടിട്ടേ നിർത്താവുള്ളൂ. ഈ കത്തനാര് ക്രിമിനലിന് ക്രിമിനൽ കത്തനാരെ ഒന്നാം പ്രതിയായിട്ട് അകത്തിട്ടാണ് നോബി മൂന്നാം പ്രതിയാവുള്ളൂ. അതിനെ ചേരി ഞങ്ങളല്ലേ ഒറിജിനൽ ചേരി. ചേരി കുടുംബയോഗത്തിന്റെ ഉണ്ടാക്കിയത് എൻ്റെ അപ്പനായിരുന്നു, പുള്ളിയായിരുന്നു എട്ട് പത്ത് വർഷം പ്രസിഡന്റ്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷം പ്രസിഡന്റ് ഞാനായിരുന്നു. ഞാൻ പ്രസിഡന്റായി കഴിഞ്ഞ് ഇവനാ ഈ കേട്ടവൻ കത്തനാരായപ്പോഴേ ആദ്യം ചെയ്തത് കുടുംബയോഗം തകർത്തു, കുടുംബയോഗം തകർത്തു. പിന്നെ ഞങ്ങൾക്കൊരു ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ടായിരുന്നു, അതിന്റെ എല്ലാം മേടിച്ചോണ്ട് പോയിട്ട് അത് തിരിച്ചു തന്നിട്ടില്ല, തെറിയാ പറയുന്നത്. അവനെ ഗുണ്ടയായിട്ട് കൂട്ട്, അവനെ അവനെ പറയും ഗുണ്ടാ തലവനാക്കും, ഗുണ്ട ഗുണ്ട തനി ഗുണ്ട, തെറി മാത്രമേ പറയുള്ളൂ. സെമിനാരിൽ പോയി തിരിച്ചു വന്ന് എം എസ് ഡബ്ല്യു കാലടി യൂണിവേഴ്സിറ്റി പഠിച്ചു, തിരിച്ചു വന്നു അപരാധേശ് പരസ്യമൊക്കെ കൊടുത്തു, കല്യാണം നടന്നില്ല. വീണ്ടും തിരിച്ച് അച്ഛനായി. അച്ഛനായി കഴിഞ്ഞിട്ട് അവനൊരു എൽ എൽ ബി കൂടെ എടുത്ത് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞറിയായില്ലേ? എൽ എൽ ബി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യാന്നായില്ലോ. അവന് ശരിക്കും പറഞ്ഞാൽ തന്ത്രപൂർവ്വം ഈ കൊച്ചു പുറത്തേക്ക് പോയി രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി പണിതാ, രണ്ടാം നില മുറി പണിയാൻ വേണ്ടിയിട്ട് മൂന്ന് ലക്ഷം കുടുംബശ്രീയിൽ ലോൺ എടുത്ത് മനഃപൂർവ്വം ഇവളെ കൊടുക്കുകയായിരുന്നു.
ഈ ഇദ്ദേഹം തന്നെ പറയാണ് ഷൈനിയുടെ വീട്ടുകാരുടെ അടുത്ത് ചെന്നിട്ട് അവർക്ക് രക്ഷയിട്ടായിരുന്നില്ലെന്ന്. അപ്പൊ ഷൈനി ചേച്ചിയുടെ വീട്ടുകാരെ പറ്റിയും ഇയാൾക്ക് നന്നായിട്ട് അറിയാം, ഈ സംസാരിക്കുന്ന വ്യക്തിക്ക്. അതുകൊണ്ടല്ലേ അദ്ദേഹം അത് പറഞ്ഞത്. ഒന്ന് ആലോചിക്കുക, ഒരു മനുഷ്യന്റെ ഗതികേട് എത്രത്തോളം ഉണ്ടെന്ന്.
ഷൈനി സ്വന്തം വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ രക്ഷയില്ലാതെ പോയില്ലേ? സ്വന്തം വീട്ടിൽ ചെന്നിട്ട് അവിടെ രക്ഷയില്ലാതെ പോയില്ലേ? അതുകൊണ്ടല്ലേ. അതും കഴിഞ്ഞിട്ട് ആ രാത്രിക്ക് അതിപ്പം കിട്ടിയ വിവരമല്ലേ, ആ മൊബൈലിലെ കിട്ടുന്ന വിവരമല്ലേ, നീയും പിള്ളേരുടെ പോയി ചാകടിയെന്ന് പറഞ്ഞ് അവൻ പോയി ചത്തു. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒന്നാം പ്രതി
ഈ പാതിരിയും കുടുംബം എത്ര വേഗം പുറത്തു വന്നേ പറ്റൂ, ഇവർക്കെതിരെ കേസ് എടുത്തേ പറ്റൂ, നടപടികൾ നടപ്പാക്കണം. അദ്ദേഹം തന്നെ പറയാണ് ഇവരുടെ തള്ളയാണ് ഒന്നാം പ്രതി, അവരതുകൂട്ട് പ്രവൃത്തികളാണ് ചെയ്തു കൂട്ടിയത്.
കത്തനാരെ ഒന്നാം പ്രതിയായിട്ട് അകത്തിട്ടാണ് നോബി മൂന്നാം പ്രതിയാവുള്ളൂ. ഒന്നാം പ്രതി യഥാർത്ഥത്തില് ഇവരുടെ അമ്മയാണ്. ഒന്നാം പ്രതി ശരിക്കും പറഞ്ഞാൽ തള്ളയാണ്. ഇവരുടെ കാര്യത്തിലെന്ന് പറഞ്ഞാല്, അതായത് അവിടെ നാട്ടുകാരെല്ലാവരും പറയുന്ന നാട്ടുകാരെല്ലാവരും പറയുന്ന ഒരുപാട് കേൾക്കുന്നില്ലേ? അതായത് ഷൈനിയുടെ കരച്ചിൽ കേട്ടിട്ടില്ല, കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ. ഷൈനിയുടെ തല്ലുമ്പോൾ കുഞ്ഞുങ്ങളാ കരയുന്നത്, ഷൈനി കരയാറില്ല, ഷൈനി പുറത്തും കാണിക്കാറില്ല. പക്ഷെ ആ പാടൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ കുഞ്ഞുങ്ങൾ എന്തോരം അനുഭവിച്ചു കാണും. ഇനിയിപ്പോ
ഇതുപോലുള്ള കള്ളപ്പാതിരികളൊന്നും ഇനി ഒരു പള്ളിയിലും ഉണ്ടാകാനും പാടില്ല. ഒരു കുടുംബത്തിലെ ഒരാൾക്ക് ഒരു ഷൈനി ഇനി നമ്മുടെ നാട്ടിലുണ്ടാകാൻ പാടില്ല.
ശരിക്കും പറഞ്ഞാല് തന്ത്രപൂർവ്വം ഈ കൊച്ചു പുറത്തേക്ക് പോയി രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി പണിതാ, രണ്ടാം നില മുറി പണിയാൻ വേണ്ടിയിട്ട് മൂന്ന് ലക്ഷം കുടുംബശ്രീയിൽ ലോൺ എടുത്ത് മനഃപൂർവ്വം ഇവളെ കൊടുക്കുകയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ എനിക്ക് പ്രയാസമാണ്. കാരണം അത്രയ്ക്ക് ദുഷ്ടനാവൻ. കാരണം അറിയാലോ, സിബിൽ സ്കോർ ആന്നാലോ അല്ലെങ്കിൽ ബാങ്കില് ഇങ്ങനെ ഒരു കേസിൽ പെട്ടാലോ പുറത്തു പോകാൻ പറ്റില്ലല്ലോ. ആ കൊച്ചിന് അയർലൻഡോ ഇസ്രായേലോ ഒന്നും പോകാൻ പറ്റാത്ത വിധത്തിൽ കുടുക്കിയില്ലേ? ഇന്ന് അച്ഛനത് മനഃപൂർവ്വം ചെയ്തതല്ലേ? അതായത് കുടുംബശ്രീ ലോണിൽ പെടുത്തേണ്ട കാര്യമൊന്നും ഇവർക്കില്ലല്ലോ. ഇവന്റെ ആ തന്തേനെ ചികിത്സിക്കാൻ അവർക്ക് കാശില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ. എന്റെ തന്തേനെ ചികിത്സിക്കാൻ ഇവന് കാശില്ലാഞ്ഞിട്ടല്ലല്ലോ കുടുംബശ്രീയിൽ ലോൺ എടുപ്പിച്ചത്. ഷൈനി ഒരു പാവമായി പോയി, അതിനതും മനസ്സിലായില്ല. ഇവർക്ക് കാശില്ലാഞ്ഞിട്ടല്ലല്ലോ, ആ തന്തേനെ ചികിത്സിക്കാൻ കാശില്ലാഞ്ഞിട്ടല്ലല്ലോ ലോൺ എടുപ്പിച്ച്, മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ലോൺ എടുപ്പിച്ചതാണ്. അവിടെ അടുത്തുള്ളവർക്ക് ഈ രണ്ട് കുഞ്ഞുങ്ങൾ കരയുന്നത് അറിയാമെന്നല്ലാതെ ഷൈനി എപ്പോഴും ഒരു ദുഃഖിച്ച ഒരു മുഖമായിട്ട് ഇങ്ങനെ കണ്ടിട്ടല്ലേ ഉള്ളൂ. ഷൈനി ഒരിക്കലും പുറത്ത് കാണിച്ചിട്ടില്ലല്ലോ.
അങ്ങനെ ഒരു ഗതികേട് ഇനി ആർക്കും ഉണ്ടാവരുത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.